എന്താ നിങ്ങളോട് പറയണേന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ നിന്ന നിപ്പിൽ തീർന്നു പോയെന്ന് ഓർത്ത്. ആരുമില്ലായിരുന്നു ഇവിടെ. മോനെ കൊച്ചവനെ ഉള്ളായിരുന്നു. അവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഇവനെ കാണാനായപ്പോഴേ ഇറങ്ങി ഒരൊറ്റ ഓട്ടമായിരുന്നു. ആ ഓട്ടോ ആരോ പറഞ്ഞ് താഴോട്ട് പോകുന്നുണ്ടെന്ന്. അപ്പോൾ അതുവഴി ആ പറഞ്ഞ ആളുടെ പുറകെ അതിലേ പോയി പോയി തോട്ടുങ്ങൽ പോയി. അപ്പം ഞാൻ പെട്ടെന്ന് അന്നേരം വീഡിയോ ഇടാൻ കാരണം ആരെങ്കിലും ഈ വീഡിയോ കണ്ട് ഇവിടങ്ങളിലുള്ള ആൾക്കാരൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഇവനെ കിട്ടുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ എത്തിക്കട്ടെ എന്നോർത്ത് പെട്ടെന്ന് ആ ബുദ്ധി തോന്നി അങ്ങനെ വീഡിയോ ഇട്ടു. പക്ഷേ ഇപ്പോൾ ഓർക്കുന്ന ആ വീഡിയോ ഇടണ്ടായിരുന്നു. കാരണം ഇച്ചിരി കിറുക്കിമാർ നടക്കുന്ന പോലെ ആയിപ്പോയി എൻ്റെ ആ നോ ഓട്ടവും പരവേശവും വെപ്രാളവും ഒക്കെ. അത്രയ്ക്കും സ്നേഹിച്ച് വളർത്തിയല്ലേ ഇവരെ. അപ്പം പെട്ടെന്ന് കാണാനായപ്പോഴത്തേന് ഭയങ്കര സങ്കടമായിപ്പോയി. നിങ്ങൾ ചായ നേരെയല്ലേ കണ്ടുള്ളൂ ഞാൻ വീഡിയോ കൂടെ ഓടുന്നത്. ഞാൻ ഓട്ടമായിരുന്നു, ഓടി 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 മടുത്ത് ഞാൻ ആ തോട്ടെങ്കിലും അവിടെ ഇവിടെ എല്ലാം ഓടി. അപ്പോഴാണ് അവിടെ കൈതച്ചക്ക എടുക്കാൻ വന്ന ആൾക്കാർ പറഞ്ഞേ ഇവനതുവഴി പോകുന്ന കണ്ടെന്ന്. അപ്പോൾ പിന്നെ തിരിച്ചു ഓടി. അപ്പോഴത്തേനും മോനും വന്നു. പിന്നെ ഒത്തിരി പേര് അവിടെ ഇവിടെയൊക്കെ നോക്കി കേട്ടോ. ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് പിന്നെ പള്ളിപ്പറമ്പുണ്ട്. പള്ളിപ്പറമ്പിലൊരു കയ്യാലയൊക്കെ ചാടി അതുവഴിയോ തോട്ടിങ്ക വഴി ഏതോ റൂട്ട് കയറി അവനെ പള്ളിപ്പറമ്പിൽ വന്ന് രണ്ടും കൂടെ കിടന്ന് അവിടെ കിടന്ന് ഗുസ്തിയായിരുന്നു, കളിക്കുമായിരുന്നു. കണ്ടപ്പോഴേ പിടിച്ചുകൊണ്ട് വന്നു. കുളിപ്പിച്ചില്ല, ഇപ്പോൾ താഴെയിട്ട് കുളിപ്പിക്കുന്നു. കുളിപ്പിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, കാണിക്കാം. അപ്പം ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാഞ്ഞത് അതുകൊണ്ടാണ്. ഞാൻ മടുത്തു പോയി മടുത്തു പോയി അവന്മാരും മടുത്തു. വന്നുടനെ ആ കൊച്ചവൻ ആ വലിയൊരു പാത്രത്തിൽ ചരുവത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ വന്ന് ചാടിയ കൊച്ചവൻ. ഇന്നലെ ഇതുപോലൊരു സംഭവം ഉണ്ടായി. ഇന്നലെ ഇവന്മാർ കളിച്ചുകൊണ്ട് നിൽക്കുന്നത് വലിയൊരു പാമ്പ്. ആ വീഡിയോ ഞാൻ ഇന്ന് ഇടാനായിട്ടിരുന്നപ്പോഴാണ് ഇവന്മാരെ കണ്ടില്ല. പിന്നെ ആ വീഡിയോയും ഇട്ടില്ല. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഞാൻ നിന്ന് ഇപ്പിലെ അവിടെ നിന്ന് അല്ല പെട്ടെന്ന് എടുത്തിട്ടത് ആ വീഡിയോ. ആരെങ്കിലും കാണുന്നവർ എൻ്റെ ലുക്കായെ ലൂബിച്ചിനെ കിട്ടുവാണെങ്കിൽ കൊണ്ട് തരട്ടെന്നുള്ള ഇതിലാണ് പെട്ടെന്ന് വീഡിയോ എടുത്തത്. എല്ലാവരും ഓർക്കും കാണാതെ പോയ സാധനത്തിനെ തപ്പിപ്പോകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എടുത്തെന്ന്. വീഡിയോ എടുത്തത് ഒന്നുകൊണ്ടല്ല, ഇവന്മാരെ ആരെങ്കിലും കാണുമ്പം പെട്ടെന്ന് ഈ വീഡിയോ കാണുമ്പോൾ ഇന്നടുത്ത് വെച്ച് കണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുമല്ലോ, അതിനാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് വിട്ടത്. അവിടെ അങ്ങ് റേഞ്ച് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് വീഡിയോ ഡൗൺലോഡായി കയറിപ്പോയത് തന്നെ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നിന്ന് നിപ്പിൽ ശവമായി പോയെന്ന് പറഞ്ഞാൽ മതി. അതുപോലെ ഇപ്പോൾ സങ്കടമായിപ്പോയി. ഇത് എങ്ങനെ ഇറങ്ങിപ്പോയെന്ന് എനിക്കറിയില്ല. എനിക്കൊന്ന് താഴ്വശം ഗ്രില്ല് തുറന്ന് ആരോ ഇറക്കി വിട്ട പോലെ ആയിപ്പോയി സത്യം പറഞ്ഞാൽ. എനിക്കറിയത്തില്ല അതെങ്ങനെ സംഭവിച്ചെന്നുള്ളത്. ഇങ്ങനെ ഇന്ന് വരെ അവരിങ്ങനെ പോയാലും ഈ ചന്ത വഴി അത്യാവശ്യം ഫ്രണ്ട് വശത്തൊക്കെ വന്നൊന്ന് കറങ്ങി നിന്നിട്ട് ഇങ്ങനെ കയറി പോരുകയുള്ളൂ. ഇത് ഇന്നെങ്ങനെ അങ്ങ് അവിടം വരെ പോയെന്നുള്ള അറിയത്തില്ല. ആരോ പിടിച്ചോണ്ട് പോയതുപോലെ ആയിപ്പോയി ഇവന്മാരുടെ പോക്ക്. അതുകൊണ്ട് ഇനി ഞാനിപ്പോൾ കെട്ടിയിട്ടേക്കുവാണ്. കെട്ടിയിട്ട് പുള്ളിക്കാരൻ കുളിപ്പിക്കുകയാണ് അവിടെ നിർത്തി. എനിക്ക് ഞാനും മടുത്തു പോയി. ഞാനിങ്ങനെ ഇത്രയും ദൂരം നടന്നു പോയിട്ടില്ല. നടന്ന് കാലും കൈയും എല്ലാം കഴച്ച് ശ്വാസം പോലും കിട്ടാതായി അവസ്ഥയായിപ്പോയി. തൊണ്ടയെല്ലാം വരണ്ട് പൊട്ടി. ഞാനടുത്ത് താഴെ വീഴുമെന്നോർത്ത് ആ ഒരു സ്റ്റേജ് ഞാൻ എങ്ങനെയോ വന്ന് ഇവിടെ വന്ന് കട്ടിലോട്ടും കിടക്കുമായിരുന്നു. അപ്പം എനിക്ക് കമൻറ്റുകളുടെ ഇതുപോലെ കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ത് എന്നെക്കാട്ടി ബുദ്ധിമുട്ടില്ല നിങ്ങളിരിക്കുന്നത് എനിക്കറിയാം. ഇവരെ കാണാതാകുമ്പം പ്രയാസവും നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇവന്മാരെ കാണിക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് വീഡിയോ അങ്ങിട്ടത്. എനിക്കറിയാം എല്ലാവരും ഓരോരുത്തർക്കും ഞാനിങ്ങനെ കമൻറ്റ് ഇടാൻ വയ്യ, എനിക്ക് മടുത്ത്. ഞാൻ അത്ര ഒരു പരവേശത്തിലാണ് ഞാൻ കയറി വന്നത്. കാലും കൈയെല്ലാം മടുത്തു, വെപ്രാളും പരവേശമൊക്കെ ആയിപ്പോയി, ടെൻഷനായിപ്പോയി, ടെൻഷനായി തല കറങ്ങുന്ന പോലെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇച്ചിരി നേരം കിടക്കുമായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ് നോക്കിയപ്പം കമൻറ്റുകളുടെ പ്രവാഹം. അപ്പോൾ അതാണ് എല്ലാവർക്കും കമൻറ്റ് ഇടാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഇല്ല, എനിക്ക് മടുത്തു, എഴുതി എഴുതി തരണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇത് ലൈവ് വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ നമ്മുടെ ലൂക്കാച്ചനെയും ലൂപ്പിച്ചനെയും കിട്ടണമെങ്കിൽ ഞാൻ ഇവരെ പ്രത്യേകം സൂക്ഷിച്ച് കാര്യം ഇനി ഇറക്കിയെങ്ങും വിടത്തില്ല. ഞാനിവരെ കെട്ടിയിട്ട് വളർത്താറില്ല, എനിക്ക് ഇഷ്ടമില്ല കെട്ടിയിട്ട് വളർത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഴിച്ചു വിടുന്നത്. പക്ഷേ രണ്ട് ഗ്രീ വീടിൻ്റെ ഫ്രണ്ട് വശം ഞാൻ എപ്പോഴും അടച്ചിടാറുണ്ട്, പിന്നെ ഗ്രില്ലും അടച്ചിടുന്നുണ്ട്. അമ്മ വന്നാൽ പിന്നെ ഫ്രണ്ട് വശം ഇങ്ങനെ തുറന്നിടും. അപ്പോൾ എങ്ങനെയോ ഇറങ്ങിപ്പോയി ഇവന്മാർ, അത് പറഞ്ഞാൽ മതിയല്ലോ, ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. എങ്ങനെയോ ഇറങ്ങിപ്പോയി, നമ്മുടെ സൂക്ഷ്മക്കുറവുണ്ടെന്ന് പറഞ്ഞാൽ മതി, ആരെയും നമ്മൾ പഴിക്കേണ്ട കാര്യമില്ലല്ലോ. വന്നവരും നിന്നവരും എല്ലാം എനിക്ക് ഭാര്യയാന്ന് പറഞ്ഞാൽ മതി. ആ ആകട്ടെ, എന്തായാലും കേട്ടോ. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരിച്ചു തന്നു. എല്ലാവർക്കും thanks. എല്ലാവരും ഒരു ശകലം സമയത്തേക്ക് എല്ലാവരെയും വിഷമിപ്പിച്ചതിന് സോറി പറയുന്നു. എന്തോ ഞാൻ പറയുന്നത്, അത്രയ്ക്കും പ്രയാസമായിപ്പോയി കേട്ടോ. അപ്പോൾ ഇവന്മാരുടെ വീഡിയോ ഞാൻ കാണിക്കാം, ഇവന്മാരെ കുളിപ്പിക്കുന്നത് കേട്ടോ. താഴെ കുളിപ്പിക്കുന്നുണ്ട്, ഞാൻ പോയി എടുത്തുകൊണ്ട് കാണിക്കാവേ. Okay, bye bye. തെണ്ടയും കഴിഞ്ഞിട്ട് വന്ന് വന്ന് കിടക്കുന്നത് കണ്ടോ, ക്ഷീണിച്ച് പോയി, ഓടി ഓടി ഓടി. ഇവനെയും കുളിപ്പിക്കണേ, ഞാൻ ഈ കൊച്ചവനെ കുളിപ്പിച്ചോളാം. ലൂക്കായേ, ലൂക്ക, നീ ഏതൊക്കെ നാട്ടിൽ കൂടെയാണോ ഓടിയേ? ഏ ലൂക്കാടെയൊക്കെ ഷാമ്പു മേടിക്കണം. തൽക്കാലം ഈ ഷാമ്പു ഉപയോഗിച്ചാലേ മണം മാറത്തുള്ളൂ. ഏതാണ്ട് കാട്ടിക്കൂടൊക്കെ ഓടി കയറി. തൽക്കാലം ഈ ഷാമ്പു ഇരിക്കട്ടെ കേട്ടോ. നിൻ്റെ ഷാമ്പു മേടിക്കാം, അതുവരെ ഇതിരിക്കട്ടെ, ഇതിൻ്റെ മണമുള്ളൂ. ഡാ ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ മുഖത്ത് നോക്കുന്നില്ല ഇപ്പം. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. നീ എവിടെ പോയായിരുന്നു? ലൂപിച്ചാണോ നിന്നെ വിളിച്ചോണ്ട് പോയേ? ലൂക്കാ മടുത്തു പോയി. ഞാനും മടുത്തു അതുപോലെ, നീ തന്നെയല്ല ഞാനും മടുത്തു കേട്ടോ. ഓടി ഓടിയേ ഞാനും മടുത്തു. പൈപ്പ് വെള്ളമുണ്ടോ? നിന്നെ ഇനി ഞാൻ കെട്ടിയിടും ലൂക്ക, രക്ഷയില്ല. ക്ഷീണിച്ചു പോയില്ലേ? എന്നിട്ട് വന്ന് ആ കൊച്ചതുണ്ടല്ലോ, ആ ചരുവത്തിൽ വെള്ളം ഇരിപ്പില്ലായിരുന്നോ? വന്നോണ്ടേ ഈ കൊച്ചു ആ ചരുവത്തിലെ വെള്ളത്തിലോട്ടങ്ങ് ചാടി. ലൂപിച്ചോ ലൂപിച്ചോ ലൂപിച്ചനാണോ പിടിച്ചോണ്ട് പോയത് ലൂക്കായെ? ഏ എടാ നീയാണോ ഇവനെ കൊണ്ട് പോയത്? എന്തിനാ എടാ ഞാൻ എവിടൊക്കെ ഓടിയടാ? ഏ ലൂവിച്ചാ, ഞാൻ എവിടൊക്കെ ഓടിയെന്ന് നിനക്കറിയാവോ? നീയും തളർന്നു, ഞാനും തളർന്നു. കുളിപ്പിച്ച് കുട്ടപ്പനായടാ? കുട്ടപ്പനായോ? എന്നാ ഇനി പതുക്കെ ഞാൻ കയറി പോരെ. ഞാൻ കുളിപ്പിക്കുന്ന വീഡിയോ എടുക്കാൻ വന്നു, അപ്പഴത്തേന് കുളിച്ച് കഴിഞ്ഞു. സുന്ദരനായല്ലോ. അവിടെ കിടന്നു, അവിടെ കിടന്നു, അവിടെ കിടന്നു. ഈ കൊച്ചവനെ കുളിപ്പിച്ചോ? കൊച്ചവനെ ഏ അവനറിയാം കുളിപ്പിക്കാനാന്ന്. കുളിക്കുന്ന ഇഷ്ടമല്ല കുഞ്ഞിന്. കുഞ്ഞിന് കുളിക്കണ്ടേ?
തക്കരക്കൂട്ടം ബാ, ബാ ബാ, തക്കരക്കൂട്ടം ബാ.